നമ്മുടെ രാഷ്ട്രീയക്കാർ, മന്ത്രിമാർ ഉൾപ്പെടെ നിരന്തരം സത്യവിരുദ്ധമായ പ്രസ്താവന നടത്തുകയും അത് പത്രക്കാരുടെ തലയിൽ കെട്ടിവെച്ച് മാധ്യമങ്ങൾ വളച്ചൊടിച്ചു എന്ന് പറഞ്ഞ് രക്ഷപ്പെടുകയും ചെയ്യുന്നത് നമ്മൾ സ്ഥിരം കാണുന്നതാണ്. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇത് അതിന്റെ ഒരു പാരമ്യത്തിലെത്തും. പക്ഷെ ചില രാഷ്ട്രീയക്കാരിൽ നമുക്കൊരു പ്രതീക്ഷയുണ്ടാവും. പ്രത്യേകിച്ച് മൂല്യങ്ങളെക്കുറിച്ചും ജനാധിപത്യത്തെക്കുറിച്ചൊക്കെ വാചാലമായി സംസാരിക്കുന്ന ചില ആളുകൾ. അത്തരം ആളുകളിൽ നിന്ന് നമ്മൾ ഒരിക്കലും ഇത്തരം സത്യവിരുദ്ധമായ പ്രസ്താവനകൾ പ്രതീക്ഷിക്കില്ല. അങ്ങനെ ഒരു വ്യക്തിയായിരുന്നു എം ബി രാജേഷ്. അദ്ദേഹം മുമ്പ് സ്പീക്കറായിരുന്നു. സാധാരണഗതി ഇത്തരം പ്രസ്താവനകളുമായിട്ട് മീഡിയയുടെ മുമ്പിൽ വരാത്തൊരു വ്യക്തിയാണ്. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഇക്കഴിഞ്ഞ ദിവസം അദ്ദേഹം തികച്ചും സത്യവിരുദ്ധമായ, ആർക്കും ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് പരിശോധിച്ചാൽ ബോധ്യമാകുന്ന വിധം വ്യക്തമായ ഒരു സത്യവിരുദ്ധമായ പ്രസ്താവന നടത്തി. ആദ്യം നമുക്കതൊന്ന് കേൾക്കാം. അതിനുശേഷം എവിടെയാണ് അദ്ദേഹത്തിന് പിഴച്ചതെന്ന് കൂടി നമുക്കൊന്ന് പരിശോധിക്കാം.
ഇന്നലെ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറഞ്ഞിട്ടുണ്ട്. ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇതാ, നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റുമല്ലോ. ജമാഅത്തെ ഇസ്ലാമി പറയുന്നു, ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ ഒരു കാലത്തും ഞങ്ങൾ ഉപേക്ഷിച്ചിട്ടില്ല, അത് തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ജമാഅത്തെ ഇസ്ലാമിയുടെ സംസ്ഥാന സമിതി അംഗം ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായി ബന്ധപ്പെടുത്തി സി പി എം കേന്ദ്രങ്ങൾ വ്യാപകമായി ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചിട്ടില്ല എന്ന രീതിയിൽ വ്യാപകമായി ഒരു പ്രചരണം നടത്തുന്നുണ്ട്, സോഷ്യൽ മീഡിയയിൽ പ്രത്യേകിച്ചും സജീവമായി. ഇതിന്റെ ഒരു കോണ്ടെക്സ്റ്റ് നമ്മൾ മനസ്സിലാക്കണം. സി പി എമ്മിന്റെ ജമാഅത്ത് വിരുദ്ധ പ്രസ്താവനകൾ, നുണപ്രചരണങ്ങൾ കുറേ കാലമായി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പോടെ അതിന്റെ പാരമ്യത്തിലെത്തി. പക്ഷേ ജനങ്ങൾ അത് തള്ളിക്കളയുകയും എൽ ഡി എഫിന് സാമാന്യം നല്ല പരാജയം നേരിടുകയും ചെയ്ത് തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നു. പക്ഷേ ഇതിനിടയ്ക്ക് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ സി പി എമ്മിന്റെ ജമാഅത്തെ ഇസ്ലാമി ബന്ധവുമായി, അന്ന് വെൽഫെയർ പാർട്ടി ഇല്ല, സി പി എമ്മിന്റെ ജമാഅത്തെ ഇസ്ലാമി ബന്ധവുമായി ബന്ധപ്പെട്ട നിരവധി രേഖകൾ, വീഡിയോകൾ, പത്രക്കട്ടിങ്, പ്രസ്താവനകൾ അങ്ങനെയെല്ലാം പുറത്തു വന്നു. ഈ വിഷയത്തിൽ സി പി എമ്മിന്റെ ഇരട്ടത്താപ്പ് മലയാളികൾക്ക് മൊത്തം കൃത്യമായി മനസ്സിലായി. ആ സമയത്ത് വന്ന ഒരു വീഡിയോ കൂടെ ഞാനിപ്പോൾ കാണിക്കാം. അതിൽ അന്നത്തെ പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ പത്രക്കാരോട് കലഹിക്കുന്നതാണ്. പത്രക്കാർ ജമാഅത്തെ ഇസ്ലാമിയെ വില കുറച്ചു കണ്ടു എന്നാണ് പിണറായി വിജയൻ പറയുന്നത്. അവർ ഞങ്ങളുടെ ഉറ്റ സുഹൃത്താണ്, നിങ്ങൾ അവരെ വില കുറച്ചു കണ്ടു എന്ന് പറഞ്ഞ് പത്രക്കാരുടെ മുമ്പിൽ അന്നത്തെ പാർട്ടി സെക്രട്ടറി പിണറായി വിജയൻ ജമാഅത്തെ ഇസ്ലാമിയെ ന്യായീകരിക്കുകയും ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ച് പത്രക്കാർക്ക് ക്ലാസ് എടുക്കുകയും ചെയ്യുന്ന ഒരു വീഡിയോ പലരും കണ്ടിട്ടുണ്ടാവും. കാണാത്തവർക്ക് വേണ്ടി അതൊന്നുകൂടെ കാണിക്കാം.
ജമാഅത്തെ ഇസ്ലാമി പോലും കൈവിടുക എന്ന് പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമി ഞങ്ങളുടെ ഉറ്റ സുഹൃത്തായിരിക്കുന്നവരാണ്. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് വ്യക്തമായ നിലപാടുകളുള്ള ഒരു മതസംഘടനകളാണ്, മതസംഘടനയാണ്. ആ അതിനകത്ത് അവർക്ക് ദേശീയ സാർവദേശീയ നിലപാടുകൾ അടക്കമുണ്ട്. അങ്ങനെ ഇല്ലാതെയുള്ളൊരു കൂട്ടരായിട്ട് അവരെ വളരെ ചുരുക്കി കാണരുത്. ചുരുക്കി കണ്ടോ എന്നുള്ളൊരു സംശയം, അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്.
ഇതേ ആളുകളാണ് പറഞ്ഞത് ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് ഞങ്ങൾക്ക് ഒരു കാലത്തും ഒരു ബന്ധവും ഇല്ലായിരുന്നു. അത് പറഞ്ഞതിന് ശേഷമാണ് ഇത്തരം നിരവധി വീഡിയോകൾ പുറത്തു വന്നത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ വീണ്ടും സി പി എമ്മിന് സമയത്തോളം ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ പഴയതുപോലെ ഒരു ആക്രമണം നടത്താൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ടായി. ഈ ഒരു അവസ്ഥയിലാണ് കാന്തപുരത്തിന്റെ കേരള യാത്ര ആരംഭിക്കുന്നത്. ആ കേരള യാത്രയുടെ ലക്ഷ്യം സി പി എം ഇതുവരെ ചെയ്തിരുന്ന ജമാഅത്തെ ഇസ്ലാമി വിരുദ്ധ പ്രവർത്തനം അതിൻ്റെ ഒരു തുടർച്ചയായിരുന്നു. ഈ പരിപാടിയുടെ തുടക്കം മുതൽ അവസാനം വരെ സ്റ്റേജിൽ നേതാക്കളും താഴെ അണികളും നിരന്തരമായി ജമാഅത്തെ ഇസ്ലാമി വിരുദ്ധ പ്രസ്താവനകൾ നടത്തുകയായിരുന്നു. അതിൻ്റെ ഒരു ഘട്ടത്തിലാണ് കാന്തപുരം ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ അവർ ഇസ്ലാമിക റിപ്പബ്ലിക്കിൻ്റെ ആളുകളാണ് എന്ന പ്രസ്താവന നടത്തിയത്. അതിനാണ് ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് മറുപടി പറഞ്ഞത്. മറുപടി പറയേണ്ടി വന്ന സാഹചര്യം, ഇസ്ലാമിക് റിപ്പബ്ലിക് പ്രവാചകൻ മദീനയിൽ സ്ഥാപിച്ചതാണ്. മദീനയിലെ ആളുകൾ പ്രവാചകനെ ക്ഷണിച്ചു കൊണ്ടുവരികയും അവിടുത്തെ അവരുടെ നേതാവാക്കുകയും അവിടുത്തെ ഭരണം അദ്ദേഹത്തെ ഏൽപ്പിക്കുകയും അവർ മദീനയ്ക്ക് മദീനത്തു നബി, പ്രവാചകൻ നബിയുടെ നഗരം എന്ന നാമകരണം ചെയ്യുന്ന ഒരവസ്ഥ വരെയുണ്ടായി. ഒരു ബഹുസ്വര സമൂഹത്തിൻ്റെ അടിസ്ഥാനമായ ലിഖിത ഭരണഘടന ഉണ്ടാകുകയും അതിനനുസരിച്ച് മദീന രാഷ്ട്രം സ്ഥാപിക്കുകയും ഒക്കെ ചെയ്ത കുറച്ച് വിശാലമായ ഒരു കാര്യമാണ്. ആ ഒരു രാഷ്ട്ര സങ്കല്പം, ആ ഒരു ഇസ്ലാമിക് റിപ്പബ്ലിക് ലോകത്തെങ്ങുമുള്ള മുസ്ലിങ്ങളുടെ അവർ വളരെ അഭിമാനത്തോടെ ഓർക്കുന്ന ഒരു കാര്യമാണ്. പ്രവാചകന്റെ മുടിയും കൊടിയും വടിയും ഒക്കെ മാത്രം ആവശ്യമുള്ള ആളുകൾ, അതുപയോഗിച്ച് ജീവിത സന്ധാരണം നടത്തുന്ന ആളുകൾ, പ്രവാചകൻ സ്ഥാപിച്ച റിപ്പബ്ലിക്കിനെയും അതിൻ്റെ അടിസ്ഥാനമായ ആദർശത്തെയും തള്ളിക്കളയുകയും അത് ശത്രുക്കളെ അപമാനിക്കാനുള്ള ഒരു ആയുധമാക്കി ഉപയോഗിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ പ്രവാചകൻ സ്ഥാപിച്ച ആ റിപ്പബ്ലിക്കിനെ കുറിച്ച് ഓർമ്മിപ്പിക്കുക മാത്രമാണ് ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് ചെയ്തത്. മുസ്ലിങ്ങൾക്ക് അതിനെ നിരാകരിക്കാൻ കഴിയില്ല എന്ന കാര്യം ഓർമ്മിപ്പിക്കുക മാത്രമാണ് ചെയ്തത്. മഹാബലിയുടെ ഒരു നല്ല നാടിനെയും അന്നത്തെ ഭരണത്തെയും കുറിച്ച് ഓരോ വർഷവും ആഘോഷപൂർവം ഓർമ്മിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്ന മലയാളികൾക്ക് മുസ്ലിങ്ങൾ എങ്ങനെയാണ് പ്രവാചകന്റെ രാഷ്ട്രത്തെ, ആ ക്ഷേമരാഷ്ട്രത്തെ ഓർക്കുന്നതെന്നും സ്വീകരിക്കുന്നതെന്നും മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. അതിനർത്ഥം ഇവിടെ രാഷ്ട്രമുണ്ടാക്കുന്നു എന്നല്ല. ആ രാഷ്ട്രത്തെ തള്ളി പറഞ്ഞപ്പോൾ അത് മുസ്ലിങ്ങൾക്ക് ചേർന്ന പണിയല്ല എന്ന കാര്യം ഓർമ്മിപ്പിക്കുകയാണ് ചെയ്തത് ആ ലേഖനത്തിൽ. ഇതാണ് ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നിൻ്റെ എം ബി രാജേഷ് ഉയർത്തിക്കാണിച്ച, ഞാൻ ഒന്ന് വായിക്കാം. ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ സത്യവിശ്വാസികൾ തള്ളിപ്പറയുമോ? പ്രവാചകനാണ് ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ സ്ഥാപകൻ. അതിൻ്റെ ആസ്ഥാനം മദീനയായിരുന്നു. ഒരു തുള്ളി ചോര പോലും ചിന്താതെയാണ് അത് സ്ഥാപിതമായത്. അതിൻ്റെ നായകനെ അന്നാട്ടുകാർ സ്വാഗതമോദി സ്വീകരിക്കുകയായിരുന്നു, തങ്ങളുടെ ഭരണാധികാരിയാക്കുകയായിരുന്നു, തങ്ങളുടെ നാടിന് അദ്ദേഹത്തിന്റെ പേര് നൽകുകയായിരുന്നു. മദീനത്തുൻ നബി. അത് ഒരു ആദർശാധിഷ്ഠിത മാനവിക ബഹുസ്വര രാഷ്ട്രമായിരുന്നു. അവിടുത്തെ മുസ്ലിം ജനസംഖ്യ പതിനഞ്ച് ശതമാനം മാത്രമായിരുന്നു. ചരിത്രത്തിലെ എക്കാലത്തെയും സമാനതകളില്ലാത്ത ആ ആ റിപ്പബ്ലിക്കിന്റെ ഭരണാധികാരി ഉമറുൽ ഫാറൂഖിന്റെ കാലത്ത് മുസ്ലിം ജനസംഖ്യ നാല് ശതമാനത്തിൽ താഴെയായിരുന്നു.
ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ വിമർശിക്കുന്നവർ അതിനെ പഠനവിധേയം വിധേയമാക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. മുത്തുനബിയെ ഇത്തിരിയെങ്കിലും സ്നേഹിക്കുന്ന ഒരു സത്യവിശ്വാസിക്കും അതിനെ തള്ളിപ്പറയാനാവില്ല. കേരളത്തിലെ ഒരു മത നേതാവ് ആ റിപ്പബ്ലിക്കിനെ തള്ളിപ്പറഞ്ഞ സാഹചര്യത്തിൽ ആണ് ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് ഇത്തരം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. രാജേഷ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് നോക്കണം എന്ന് പറയുമ്പോൾ പലർക്കും അത് കാണാൻ കഴിയില്ല. ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇതേ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് അത് നേരിട്ട് തന്നെ വായിച്ച് ബോധ്യമാകാം. ഇതിൽ ജമാഅത്തെ ഇസ്ലാമി അതിൻ്റെ ലക്ഷ്യമായി ഇസ്ലാമിക് റിപ്പബ്ലിക്കോ മതരാഷ്ട്രമോ ഇസ്ലാമിക രാഷ്ട്രമോ ആണ് എന്ന് ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് അദ്ദേഹത്തിൻ്റെ ലേഖനത്തിൽ എവിടെയും പറഞ്ഞിട്ടില്ല. അത്തരം ഒരു പരാമർശമേ ഇല്ല. ആ എഫ് ബി പോസ്റ്റിൽ ഉണ്ട് എന്ന് പറഞ്ഞ് രാജേഷ് പറഞ്ഞത് ഒന്നുകൂടെ കേട്ടു നോക്കാം.
ഇന്നലെ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറഞ്ഞിട്ടുണ്ട്. ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇതാ, നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റുമല്ലോ. ജമാഅത്തെ ഇസ്ലാമി പറയുന്നു, ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ ഒരു കാലത്തും ഞങ്ങൾ ഉപേക്ഷിച്ചിട്ടില്ല, അത് തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം.
അങ്ങനെ ഒരു വരി ഉണ്ടോ എന്ന് മാന്യ ശ്രോതാക്കൾ, പ്രേക്ഷകർ നേരിട്ട് തന്നെ ഒന്ന് കണ്ട് ബോധ്യപ്പെടുക. സത്യത്തിൽ പച്ചക്കള്ളമാണ് അദ്ദേഹം പറഞ്ഞത്. രാഷ്ട്രീയ എതിരാളികളെ നേരിടാൻ വേണ്ടി സ്വന്തം വ്യക്തിത്വം പോലും കളഞ്ഞ് പച്ചക്കള്ളം പറയുന്നത് മാന്യമായ രാഷ്ട്രീയ പ്രവർത്തനമല്ല. ജമാഅത്തെ ഇസ്ലാമി കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷത്തിലെ അതിൻ്റെ ചരിത്രത്തിൽ എവിടെയും മതരാഷ്ട്രം എന്നൊരു പദം പോലും ഉപയോഗിച്ചിട്ടില്ല. അങ്ങനെ ഒരു ലക്ഷ്യം അവർക്കുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. അവരുടെ പ്രസംഗങ്ങളിലോ പുസ്തകങ്ങളിലോ ലേഖനങ്ങളിലോ പറയുകയോ അത്തരം ഒരു ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുകയോ ചെയ്തിട്ടില്ല. രാഷ്ട്രീയ എതിരാളികളെ നേരിടുമ്പോൾ സത്യസന്ധത പാലിക്കുക എന്നതും ഒരു മാന്യമായ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്.